കുത്തനൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ കെട്ടിടം ഉദ്ഘാടനം മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. K smart, take A break എന്നിവ ജനജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയെന്ന് മന്ത്രി രാജേഷ്.
കുത്തനൂർ ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബശ്രീ കെട്ടിടത്തിന്റെയും പൂർത്തീകരണ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ടേക്ക് എ ബ്രേക്ക് പദ്ധതിയിലൂടെ സംസ്ഥാനത്തുടനീളം നാലായിരത്തോളം പൊതു ശൗചാലയങ്ങൾ നിർമ്മിക്കാൻ സാധിച്ചു. എല്ലാ പഞ്ചായത്തുകളിലും ശൗചാലയങ്ങൾ സൗകര്യം ഉറപ്പാക്കുമെന്നും മന്ത്രി അറിയിച്ചു. ഗ്രാമപഞ്ചായത്ത്, നഗരസഭ, കോർപ്പറേഷൻ എന്നിവിടങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ കെ സ്മാർട്ട് ആപ്ലിക്കേഷൻ വഴി ലോകത്തെവിടെ നിന്നും ലഭ്യമാകും. നേരിട്ട് ഓഫീസുകളിൽ പോകാതെ വീഡിയോ കോൾ വഴി വിവാഹ രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള സേവനങ്ങൾ ചെയ്യാൻ കഴിയുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനം കേരളമാണ്. കെ സ്മാർട്ട് രാജ്യത്തുടനീളം നടപ്പാക്കുന്നതിനായി ഇന്ത്യ ഗവൺമെന്റ് ഇൻഫർമേഷൻ കേരള മിഷനെ സമീപിച്ചിട്ടുണ്ട്. ഈ സേവനങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതിനായി ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിയും സർക്കാർ നടപ്പിലാക്കി. എല്ലാ സർക്കാർ സേവനങ്ങളും ഓൺലൈനായി ലഭ്യമാക്കാനുള്ള പരിശീലനം ഉടൻ ആരംഭിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഓഫീസ് നല്ലത് വേണം. പക്ഷേ നാട്ടുകാരും ഇനി മുതൽ പഞ്ചായത്ത് ഓഫീസിൽ പോകേണ്ട കാര്യമില്ല. പഞ്ചായത്ത് ഓഫീസിൽ മാത്രമല്ല, മുനിസിപ്പൽ ഓഫീസിലും കോർപ്പറേഷൻ ഓഫീസിലും പോകേണ്ട കാര്യമില്ല. എന്തുകൊണ്ടാ? ഈ സേവനം വിരൽ തുമ്പിൽ എന്ന് പറയുന്നത് കേരളത്തെ സംബന്ധിച്ച് ഭംഗിവാക്കല്ല, അതിശയോക്തിയുമല്ല. യഥാർത്ഥത്തിൽ ഒരാളും ഇനി പഞ്ചായത്തിലേക്ക് നേരിട്ട് പോകേണ്ട ആവശ്യമില്ല. പഞ്ചായത്തിൽ നിന്നും മുനിസിപ്പാലിറ്റിയിൽ നിന്നും കോർപ്പറേഷനിൽ നിന്നും കിട്ടുന്ന, കേരളത്തിലെ കേരളത്തിനകത്ത് ഏത് പഞ്ചായത്തിൽ നിന്നുള്ള ഏത് സേവനവും ലോകത്തെവിടെയിരുന്നും സ്വന്തമാക്കാം. അത്ഭുതകരമായിട്ടൊരു മാറ്റമാണ്. ഇപ്പോ ഇന്ത്യ ഗവൺമെന്റ് ഈ കെ സ്മാർട്ട് ഇന്ത്യയിലാകെ നടപ്പിലാക്കാൻ നമ്മുടെ ഏജൻസിയായ I K എമ്മിനെ, ഇൻഫർമേഷൻ കേരള മിഷനെ സമീപിച്ചിരിക്കുകയാണ്.
കുത്തനൂർ ശ്രീ ചിത്ര ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ P P Sumod M L A അധ്യക്ഷനായി. മുൻമന്ത്രി എ കെ ബാലൻ വിശിഷ്ടാതിഥിയായി. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അഭിലാഷ് കൃഷ്ണൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം അഭിലാഷ്, കുഴൽമന്ദം block panchayat president T K Devdas, block അംഗങ്ങളായ രാജേഷ് കുമാർ, സെമീന നൈനാൻ, കുത്തനൂർ ഗ്രാമപഞ്ചായത്ത് president P T Sahadevan, vice president Farida Firoz, ward അംഗങ്ങളായ ലതാ വിജയകുമാർ തുടങ്ങിയവരും കുടുംബശ്രീ ചെയർപേഴ്സൺ ദിവ്യ സ്വാമിനാഥൻ, സെക്രട്ടറി എം സുനിൽകുമാർ എന്നിവരും പങ്കെടുത്തു. U T V news, Palakkad.